അപ്പം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചട്ടി അടുപ്പത്ത് വെച്ചേക്കണേ കേട്ടോ. തോരൻ ഇതാണ്, കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ പടവലങ്ങ കുറച്ച് എടുത്ത് അരിഞ്ഞ് വച്ചിരിക്കുന്നതാണ്. കൂടെ സവാളയുണ്ട്, മുളക്. അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം കേട്ടോ. സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തു. സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. എപ്പോഴും നമ്മളിങ്ങനെ തോരനെല്ലാം ചോറൊക്കെ വാങ്ങി കഴിയാൻ നേരത്തെ ഇങ്ങനെ ചട്ടിയിൽ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ചട്ടിയിലാണ് വെക്കുന്നെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത് ശരിയാണ് കേട്ടോ. എനിക്ക് വലിയ താല്പര്യമുള്ള ഒരു ഐറ്റം ആയിരുന്നില്ല ഈ പടവലങ്ങ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഉമ്മച്ചി വീട്ടിൽ ചെന്നപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി തന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ പടവലങ്ങത്തോരൻ കൂട്ടി തുടങ്ങി കേട്ടോ. നിങ്ങൾക്കൊക്കെ പടവലങ്ങത്തോരൻ ഇഷ്ടമാണോ എന്നുള്ളതൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ തനി നാടൻ റെസിപ്പീസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കഴിക്കുന്നതും നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. സവാള വഴന്നു വന്നപ്പോൾ നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പടവലങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഒന്ന് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കിയെടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിതിൽ മഞ്ഞൾപ്പൊടി ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ നമ്മൾ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമ്മൾ മൂടി വെച്ചിട്ട് ഒന്ന് തട്ടിപ്പൊത്തി മൂടി വേവിച്ചെടുത്താൽ മതി. ഒത്തിരി വേവൊന്നും നമ്മുടെ ഈ പടവലങ്ങ തോരന് ഇല്ല കേട്ടോ. നമുക്കിനി ഇതൊന്ന് മൂടി വയ്ക്കാം.
അപ്പോൾ മൂടി വെച്ച് നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് തുറന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മൂടി കേട്ടോ, ചട്ടിയല്ല, മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ഞാൻ ഒന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ തവണയായിട്ട് ഇളക്കണം. ഈ ഒരു സമയത്ത് നമ്മളിതിൽ ഉപ്പുണ്ടോ എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമുള്ള അടുത്ത ഇൻഗ്രീഡിയൻറ്റ് തേങ്ങയാണ്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരിയോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനെപ്പോഴും കുറച്ച് കുറവായിട്ടാട്ടോ ഉപ്പിടാറുള്ളൂ. ഓൾറെഡി എനിക്ക് നല്ല ഉപ്പ് വേണം. അപ്പോൾ എല്ലാവരും നമ്മളതിൽ ശല്യം ചെയ്യണ്ടല്ലോ എന്നോർത്ത് കുറച്ച് കുറച്ചിടും. പിന്നെ ഉപ്പ് നമുക്ക് കുറച്ച് കുറച്ചിട്ടാലും കൂട്ടണമെങ്കിൽ കൂട്ടാം, കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും സൂത്രപ്പണിയും കൊണ്ട് വന്നാലാണ് അത് ഓക്കെ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തട്ടിപ്പൊത്തി അങ്ങോട്ട് മൂടി വയ്ക്കാം. തട്ടിപ്പൊത്തി മൂടി വയ്ക്കുമ്പോൾ ആ ഒരു എണ്ണയിൽ കിടന്ന് ഇത് നമുക്ക് ഓക്കെ ആയി കിട്ടും. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഓൾറെഡി ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്തതിന് ശേഷം നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. അതായിരിക്കും നല്ലത്. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വയ്ക്കാം. ഓൾറെഡി നല്ല നല്ല തീയുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും. തീ അത് കഴിഞ്ഞ് കുറച്ച് ഒന്ന് കുറയ്ക്കുകയും ചെയ്യണം. ഇനി നമുക്ക് മൂടി ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഓൾറെഡി തേങ്ങ ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മൾ ഒത്തിരി നേരം മൂടി വെച്ചിട്ട് പോയാൽ പ്രശ്നമാണ്. അതാണ് വേഗം നമ്മൾ തുറന്നത് കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ തുറന്നു. ഇപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു തോരൻ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ ഒപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ വളരെ ടേസ്റ്റി കേട്ടോ. ഇപ്പോൾ പടവലങ്ങ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ കപ്പളങ്ങ തോരനാന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുത്താലും കുട്ടികൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തോരൻ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലെ അല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.